നമസ്കാരം. ഇറക്കുമതി തീരുവയിൽ വലിയ തോതിലുള്ള കുറവ് വരുത്തിയിട്ടും ഇന്ത്യയിലേക്കുള്ള സ്വർണ്ണക്കടത്തിൽ വർധനവ് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ നികുതി വെട്ടിച്ച് രാജ്യത്തേക്ക് കടത്താൻ ശ്രമിച്ച 1319 കിലോഗ്രാം സ്വർണമാണ് പിടിച്ചെടുത്തത്. വിമാനത്താവളത്തിൽ പരിശോധന ശക്തമാക്കിയപ്പോൾ ബംഗ്ലാദേശ് മ്യാൻമർ അതിർത്തി വഴി കരമാർഗം സ്വർണം കടത്തുന്നതിൽ വലിയ വർധനവുണ്ടായെന്നാണ് DRI report വ്യക്തമാക്കുന്നത്. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ ഭക്ഷ്യവസ്തുക്കൾക്ക് പകരമായി സ്വർണം കടത്തുന്നത് വലിയ തോതിൽ വർദ്ധിച്ചു. ഇരു രാജ്യങ്ങളിലെയും വിലയിലെ വ്യത്യാസവും കയറ്റുമതി നിയന്ത്രണങ്ങളുമാണ് കള്ളക്കടത്തിന് ആക്കം കൂട്ടിയത്. പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിനായി 2022 മുതൽ ഗോതമ്പ്, പഞ്ചസാര, അരി തുടങ്ങിയ പ്രധാന ഭക്ഷണങ്ങൾക്ക് ഇന്ത്യ കയറ്റുമതി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. 2022-ന് ശേഷം ഇന്ത്യയിൽ സ്വർണ്ണവില 50 ശതമാനത്തിലും വർദ്ധിച്ചപ്പോൾ ബംഗ്ലാദേശിൽ ഭക്ഷണവിലകൾ ഇന്ത്യയിലേതിനേക്കാൾ 150% വരെ ഉയർന്നു. ഈ സാഹചര്യം മുതലെടുക്കുന്ന കരിച്ചന്തക്കാർ ഇന്ത്യയിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് ഭക്ഷ്യവസ്തുക്കൾ കടത്തുകയും പകരം ഇന്ത്യയിലേക്ക് നികുതി വെട്ടിച്ച് അനധികൃതമായ മാർഗങ്ങളിലൂടെ സ്വർണം എത്തിക്കുകയുമാണ് ചെയ്യുന്നത്. 2024 ജൂലൈയിൽ ഇന്ത്യ സ്വർണ്ണ ഇറക്കുമതി തീരുവ 6 ശതമാനമായി കുറച്ചെങ്കിലും കള്ളക്കടത്ത് ഇപ്പോഴും പഴയപടി തുടരുകയാണ്. ഭക്ഷ്യവസ്തുക്കളുടെ വലിയ തോതിലുള്ള വില വ്യത്യാസം കാരണം ഈ വ്യാപാരം വളരെ വലിയ ലാഭം ഇടപാടുകാർക്ക് നൽകുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. സ്വർണം കടത്താനായി നൂതനമായ പല മാർഗങ്ങളും കള്ളക്കടത്തുകാർ സ്വീകരിച്ചു വരുന്നു. ബൈക്കിന്റെ എയർ ഫിൽറ്ററിൽ 4.7 കിലോഗ്രാം സ്വർണം ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച ഒരാളെ 2023 ഒക്ടോബറിൽ BSF പിടികൂടിയിരുന്നു. സ്വർണം അതിർത്തി കടത്താനുള്ള ഉത്തരവാദിത്തം പലപ്പോഴും ഏറ്റെടുക്കുന്നത് ബംഗ്ലാദേശിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപാടുകാരാണ്. അതിർത്തി കടന്നെത്തുന്ന സ്വർണം ഇന്ത്യയിലെ ഇടപാടുകാർ വിറ്റ് പണമാക്കുന്നു. 2023-ൽ 156 മെട്രിക് ടൺ സ്വർണമാണ് ഇന്ത്യയിലേക്ക് അനധികൃതമായി കടത്തിയത്. ഈ സ്വർണത്തിന്റെ മൂന്നിലൊന്നും ബംഗ്ലാദേശിൽ നിന്നുമാണ്. ഭക്ഷ്യവസ്തുക്കൾ രാജ്യത്തിന് പുറത്തേക്ക് കടത്തുന്നതും പകരം സ്വർണം അനധികൃതമായി ഇങ്ങോട്ട് വരുന്നതും രണ്ടു തരത്തിലുള്ള നഷ്ടം രാജ്യത്തിനുണ്ടാക്കുന്നു. നികുതി വിഹിതമായി ലഭിക്കേണ്ട കോടിക്കണക്കിന് രൂപയാണ് ഖജനാവിലേക്ക് എത്താതെ കള്ളക്കടത്തുകാരുടെ കയ്യിലേക്ക് പോകുന്നതെന്ന് ചുരുക്കം. ബംഗ്ലാദേശിലെ ഭക്ഷ്യവസ്തുക്കളുടെ വില ഉയർന്നു നിൽക്കുന്നിടത്തോളം കാലം ഇത്തരം ഇടപാടുകൾ വലിയ തോതിൽ തന്നെ തുടരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പല ഭക്ഷ്യവസ്തുക്കൾക്കും ഇന്ത്യയിലേതിനേക്കാൾ ഇരട്ടി വിലയാണ് ബംഗ്ലാദേശിൽ. ഉദാഹരണത്തിന്, ഇന്ത്യയുടെ പഞ്ചസാര കയറ്റുമതി നിരോധനം ബംഗ്ലാദേശിൽ പഞ്ചസാരയുടെ വിലയിൽ കുത്തനെ വർധനവിന് കാരണമായി. മറ്റ് പല ഉൽപ്പന്നങ്ങളിലും ഈ മാറ്റം പ്രകടമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.